ആഹാ, എത്ര മനോഹരമായ സ്ഥലം. പക്ഷെ വയറ്റിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ എന്ത് ചെയ്യും? അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. ഇതുപോലെ ക്യാമ്പ് ചെയ്യാൻ ഇതുപോലത്തെ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ, ദാ ഇതൊരു കസേരയാണെന്നായിരിക്കും വിചാരിക്കുന്നത്. എന്നാൽ ഇതൊരു കസേരയല്ല, ഇത് കസേര പ്ലസ് ചെയർ പ്ലസ് ബാത്റൂമാണ്. നോക്ക് ഈ സെറ്റപ്പ്, അതായത് നമുക്ക് ഇരുന്നു കൊണ്ട് ബാത്റൂമിൽ പോകാം. ഓക്കെ, ഇത് മാത്രം പോരെ, വെള്ളം വേണ്ട, ഇവിടെ വെള്ളമില്ലല്ലോ. അതിനും ഒരു ഐഡിയ ഉണ്ട്. ഈ ഒരു സാധനം കണ്ടോ, ഇതുപോലെ ഇരിക്കുക. അപ്പൊ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു ബക്കറ്റ് പോലത്തെ ഉണ്ട്. ഇതിൻ്റെ ചെറിയ സാധനങ്ങൾ ആമസോണിലും കിട്ടും. അതിനകത്ത് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ചെയ്താൽ മതി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിക്കുക. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതുണ്ട്, ഇതിനൊരു ബട്ടണുണ്ട്. അതിങ്ങനെ ബാക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടി ഒപ്പിക്കാം. മനസ്സിലായി? ഇതിന് സ്പീഡും ഉണ്ട്. സ്പീഡ് കൂട്ടാം, സ്പീഡ് കുറയ്ക്കാം, സ്പീഡ് കൂട്ടാം, അവിടം വരെ പോകും. ഏ അപ്പോൾ ഇതുപോലെ ക്യാമ്പ് ചെയ്യുന്നവർക്കും long days, you know two three days camp ചെയ്യാനും പോകുമ്പോഴൊക്കെ ബാത്റൂമിൽ കുളിക്കാനും നനയ്ക്കാനും വെള്ളം വേണം വേണ്ട ഉണ്ടെങ്കിൽ ഈ പരിപാടി ചെയ്യാം. മനസ്സിലായോ? ഇത് എങ്ങനെയുണ്ട് സാധനം? ഇനി ഇതുപോലത്തെ കുറേ സാധനങ്ങളുമായിട്ട് ഞാൻ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഇത് ഇത് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ ആമസോണിൽ ഇതിൻ്റെ ചെറിയ സെറ്റപ്പ് സാധനങ്ങൾ കിട്ടും. സ്വിച്ച് ഓഫ് ആക്കുക, ഈ വെള്ളം കളഞ്ഞിട്ട് പോസ് പോസ്. ഇപ്പം ഇതിന് നല്ല വിലയാണ്. ഇനി ചീപ്പായിട്ടുള്ള ഓപ്ഷൻ ആണെങ്കിൽ ആമസോണിൽ ഇതുപോലത്തെ പ്രഷർ അടിച്ചിട്ട് ഇവിടെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ വെള്ളം ചീറ്റുന്ന സാധനങ്ങൾ കിട്ടി, ഇരുന്നൂറ് രൂപ. ഇനി ഇതിൻ്റെക്കാളും കൂടുതൽ രണ്ട് ലിറ്ററിൻ്റെ മറ്റേ ഫാമേഴ്സിൻ്റെ ചെടിക്കൊഴിക്കുന്ന സാധനമുണ്ട്. അതും അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയ ബോട്ടിൽ കിട്ടും. അതും കൊണ്ട് പോയിട്ട് നമുക്ക് വെള്ളം കഴുകുകയും ചെയ്യാം. പിന്നെ നോക്കുക, അപ്പം നമ്മുടെ ബാത്റൂം ബാത്റൂമും മൊബൈൽ ബാത്റൂം ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇത് മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സെറ്റപ്പ്. കാണിച്ചു തരാം. ഇത് ആമസോണിൽ ഒരു എഴുന്നൂറ് രൂപയ്ക്കുള്ളിലോ എണ്ണൂറ് രൂപയ്ക്കുള്ളിലോ കിട്ടും. കാറിനുള്ളിൽ ഇതാ ഇതുപോലെ കൊണ്ട് നടക്കാം, ഇത്രയേ ഉള്ളൂ സാധനം. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.